ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് അർജുൻ ശ്യാം. ഷോയിൽ രണ്ടാം സ്ഥാനം നേടാൻ അർജുന് സാധിച്ചു. ഷോയിലൂടെ സിനിമയിലേക്കുള്ള അവസരവും താരത്തിന് ലഭിച്ചു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന പുതിയ mohanlal ചിത്രത്തിലൂടെയാണ് അർജുൻ തന്റെ സിനിമാ അരങ്ങേറ്റം കുറിക്കുക. ബിഗ് ബോസിൽ അർജുനൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് നടി ശ്രീതുവിൻ്റേത്. ഇരുവരുടെയും കൂട്ടുകെട്ട് പുറത്ത് ആരാധകർ വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു. ശ്രീജുൻ എന്ന പേരിലായിരുന്നു ഈ കോംബോ ചർച്ച ചെയ്യപ്പെട്ടത്. അതേസമയം ഈ കൂട്ടുകെട്ടിന് ചില വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. ഷോയിൽ നിലനിന്നു പോകാൻ വേണ്ടിയുള്ള തന്ത്രം മാത്രമായിരുന്നു ഇതെന്ന തരത്തിലായിരുന്നു ചിലർ കുറ്റപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോഴിതാ അത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് അർജുൻ. ഗലാട്ട തമിഴ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അർജുന്റെ പ്രതികരണം. ഷോയിലെ തന്റെ അനുഭവങ്ങളും താരം പങ്കിട്ടു. ബിഗ് ബോസിന് ശേഷം ഞാൻ നല്ലൊരു മനുഷ്യനായി എന്ന തോന്നലുണ്ട്. അവിടെ നടന്ന ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ, ടാസ്കിലൂടെ, അങ്ങനെ ബിഗ് ബോസിലെ ഓരോ കാര്യങ്ങളിലൂടെയും നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം എവിടെ ചെന്നാലും നമ്മൾ സർവൈവ് ചെയ്യും. കുക്കിംഗ് ഒക്കെ ഞാൻ അവിടെ പോയതിനു ശേഷമാണ് കൂടുതലായി പഠിച്ചത്. ബിഗ് ബോസിലെ ഏറ്റവും വിഷമിപ്പിച്ച നിമിഷം ശ്രീതുവിൻ്റെയും സിജോയുടെയും എവിക്ഷനായിരുന്നു. ശ്രീതു ടോപ്പ് 5-ൽ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. എന്നാൽ പെട്ടെന്ന് അവൾ പോയപ്പോൾ വിഷമമായി. ഞങ്ങൾ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കുറേ വീഡിയോകൾ കണ്ടു. എന്നാൽ ഞങ്ങൾ ശരിക്കും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേയില്ല. ഷോ കഴിഞ്ഞപ്പോൾ പല വീഡിയോസും കണ്ടു. പലതും തമാശയായി തോന്നി. എൻ്റെ ഉയർച്ച താഴ്ചയിൽ ഒപ്പം നിന്നയാളാണ് ശ്രീതു. അവളെ ഞാൻ ഡേറ്റ് ചെയ്യുന്നൊന്നുമില്ല. ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഞങ്ങൾക്ക് പല കാര്യങ്ങളിലും സാമ്യതയുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഒരുപോലെയായിരുന്നു. ലിവിംഗ് റൂമിലിരിക്കുമ്പോൾ ബാത്റൂം ഏരിയയിൽ അവിടെ വെച്ച് ചെയ്യുന്ന മാനറിസം എല്ലാം ഞങ്ങൾ ഒരുപോലെയായിരുന്നു കാണിച്ചത്. പുറത്ത് വന്നപ്പോഴാണ് അതൊക്കെ കണ്ടത്. ശ്രീജുൻ എന്ന പേര് പുറത്ത് ചർച്ചയായെന്ന് വൈൽഡ് കാർഡ് വന്നപ്പോഴാണ് മനസ്സിലായത്. കണ്ടന്റിന് വേണ്ടിയായിരുന്നെങ്കിൽ ഞങ്ങൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ കൂട്ടാകുമായിരുന്നു. പക്ഷേ വളരെ സ്വാഭാവികമായി സംഭവിച്ചൊരു കൂട്ടുകെട്ടായിരുന്നു അത്. ബിഗ് ബോസിന് ശേഷം ശ്രീതുമായി അതേ സൗഹൃദവും ബോണ്ടും ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. റീൽസൊക്കെ ഞങ്ങൾ പരസ്പരം അയക്കാറുണ്ട്. ശ്രീതു നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരാളാണ്. എന്നെക്കുറിച്ച് ആരെന്ത് കുറ്റം പറഞ്ഞാലും അതൊന്നും അവൾ ആരോടും പറഞ്ഞു നടക്കില്ല. അവളിൽ ഇഷ്ടപ്പെടാത്ത കാര്യം അവൾ സംസാരിക്കുമ്പോൾ ആടിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ക്യൂട്ടാണ്, പക്ഷേ മാറ്റണമെന്ന് പറഞ്ഞിരുന്നു. ലക്ഷ്യബോധമുള്ള മനുഷ്യനെന്നാണ് ഞാൻ എന്നെ വിശേഷിപ്പിക്കുക. പലതവണ ഞാൻ ബിഗ് ബോസിലേക്ക് അപേക്ഷിച്ചിരുന്നു. ഒടുവിലാണ് എനിക്ക് കിട്ടിയത്. ലക്ഷ്യത്തിന് വേണ്ടി എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്. സ്വപ്നങ്ങൾക്ക് പിറകെ പോകുന്നൊരാളാണ് ഞാൻ. ബിഗ് ബോസ് കഴിഞ്ഞാൽ മറ്റൊരു സ്വപ്നമുണ്ടെനിക്ക്. എൻ്റെ കൂടെ പങ്കാളിയായി വരുന്നയാളെയും കൂടെ ചേർത്ത് നിർത്തും. ഒരു ഘട്ടത്തിലും വിടില്ല, അർജുൻ പറഞ്ഞു.